അങ്ങനെ 5 പേരുടെ ചേർന്ന് ഒരു സംരംഭം തുടങ്ങുകയാണ്. എന്ത് പേരിട്ടു?
ആക്ച്വലി പേരിടാൻ ബുദ്ധിമുട്ടില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പേരിടാൻ ബുദ്ധിമുട്ടില്ല എന്നുള്ളതല്ല, കാരണം എന്ത് പേര് എന്നുള്ളത് ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുക. എല്ലാവരും കൂടുതൽ കണ്ടിട്ടുള്ളത് മലേഷ്യൻ മിഫാണ്.
മലേഷ്യയാണ്.
അപ്പോ ഞാൻ മിഫ് കണ്ടിട്ടുണ്ട്, ഞാൻ സിഫ് കണ്ടിട്ടുണ്ട്, ആ Chinese international furniture fair.
സിഫ്, China. ആ
അപ്പോ ഇന്ത്യൻ ഇന്റർനാഷണൽ ഫർണിച്ചർ ഫെയറിന് കുറേ ദിവസം ഇങ്ങനെ നമ്മൾ മനസ്സിലിങ്ങനെ വെച്ചുരുട്ടും, എത്രയായാലും ഇത് ശരിയാവില്ല. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഡൊമൈൻ അവൈലബിലിറ്റി ഇല്ല.
ഓക്കെ.
അടുത്തത് ഇതിന് ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റൂല, കാരണം ഒരുപാട് സാധനം IIFF ഉണ്ട്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുമ്പോൾ ഭാരത് ഇന്റർനാഷണൽ, അപ്പോൾ ബിഫിന്റെ ഡൊമൈൻ അവൈലബിൾ അല്ല. അങ്ങനെയാണ് ഒരു ദിവസം നട്ടപ്പാതിരക്ക് ഒരു തോട്ട് വന്ന് എന്തുകൊണ്ട് Hindustan international furniture fair .com available അല്ലായിരുന്നു, .in available ആയിരുന്നു. It's almost 1:30 midnight. അപ്പം തന്നെ .in മേടിച്ചു എന്നുള്ളതാണ് സത്യം.
എന്നിട്ട് നേരെ ഗ്രൂപ്പിലേക്ക് ഇട്ടു, പേര് കിട്ടിയതല്ലേ?
യെസ്. അപ്പോൾ ഞാനത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരെ നാലുപേരും ഓട്ടോമാറ്റിക്കലി അതിന് പൂർണ്ണമായും യെസ് അപ്രൂവ് ഡൺ എന്നുള്ള രീതിയിലേക്ക് പോയി നമ്മൾ ആ പേരിലേക്ക് എത്തി.
അപ്രൂവ് ചെയ്തു, അപ്രൂവ് ചെയ്തു. ആ, ഓക്കെ.